neyyattinkara യിലെ ഗോപൻ സ്വാമിയുടെ സമാധി പൊളിക്കാനുള്ള നീക്കത്തിനെതിരെ നിയമപരമായി നീങ്ങാൻ കുടുംബം. സമാധി പൊളിക്കാനുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനത്തിനെതിരെ കുടുംബം ഹൈക്കോടതിയെ സമീപിക്കും. അതേസമയം മരണത്തിൽ ദുരൂഹത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സമാധി പൊളിക്കണമെന്ന നിലപാടിൽ ഉറച്ചുനിൽക്കുകയാണ് പോലീസ്. ഗോപൻ സ്വാമി സമാധി ആയതാണെന്ന് കുടുംബം ആവർത്തിക്കുന്നുണ്ടെങ്കിലും കുടുംബാംഗങ്ങളുടെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ട്. സമാധിയായെന്ന് മക്കൾ പ്രഖ്യാപിച്ചതിന് 3 ദിവസം മുമ്പാണ് ചികിത്സയ്ക്കായി ഗോപൻ സ്വാമി ആശുപത്രിയിൽ പോയത്. അച്ഛൻ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് സമാധിയിരുത്തത് എന്ന് മക്കൾ പറഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ 10:30-ഓടെ അച്ഛൻ നടന്നാണ് സമാധിപീഠത്തിലിരുന്നത് എന്നും തന്നെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചിരുന്നുവെന്നുമാണ് പൂജാരിയായ മകൻ രാജശേഖരൻ പറഞ്ഞത്. ഗോപൻ സ്വാമി മരിച്ച ദിവസം രണ്ടുപേർ വീട്ടിൽ വന്നിരുന്നുവെന്ന മക്കളുടെ മൊഴി കണക്കിലെടുത്തും പോലീസ് അന്വേഷണം നടത്തും. വീട്ടിലേക്ക് വന്നുവെന്ന് മക്കൾ പറഞ്ഞ രണ്ടുപേരെക്കുറിച്ച് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. നെയ്യാറ്റിൻകര പ്ലാവില സ്വദേശികളാണ് വീട്ടിലെത്തിയതെന്നായിരുന്നു മൊഴി. കുടുംബാംഗങ്ങളല്ലാതെ മറ്റാരും വീട്ടിലില്ലായിരുന്നുവെന്നാണ് ഇതുവരെ മക്കൾ പറഞ്ഞിരുന്നത്. എന്നാൽ രണ്ടുപേർ രാവിലെ വന്ന് ഗോപൻ മരിക്കുന്നതിനു മുമ്പ് തിരിച്ചുപോയെന്നാണ് ഒരു മകൻ മൊഴി നൽകിയിരിക്കുന്നത്. അതേസമയം നല്ല ദിവസം നോക്കി അച്ഛൻ സമാധിക്ക് വേണ്ടി തിരഞ്ഞെടുത്തതാണെന്നും ഇതുമായി ബന്ധപ്പെട്ടുയരുന്ന വിവാദങ്ങൾക്ക് പിന്നിൽ ക്ഷേത്രം തകർക്കാനുള്ള ഒരു വിഭാഗത്തിന്റെ ഗൂഢനീക്കമാണെന്നും ഗോപന്റെ മകനായ സനന്ദൻ പറഞ്ഞു. 3 ദിവസം മുൻപ് തന്നെ ഇക്കാര്യം അമ്മയോട് പറഞ്ഞിരുന്നു. ഇനി 3 ദിവസം വരെ ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എവിടെ നിന്ന് പോകുന്നുവെന്ന് പറഞ്ഞു. തമാശയായി പറഞ്ഞത് എന്നാണ് കരുതിയത്. എന്നാൽ സമാധിയാകുന്ന കാര്യം പറഞ്ഞിരുന്നു. അമ്മ ഇക്കാര്യം ഞങ്ങളോട് പറഞ്ഞിരുന്നുവെന്നും ഞങ്ങളിതൊന്നും വലിയ ഗൗരവത്തിലെടുത്തില്ല എന്നും സമാധി ദിവസം ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല, കമ്പനിയിലായിരുന്നുവെന്നും ഉച്ചയ്ക്ക് 11:30-ക്ക് എന്നെ വിളിച്ച അച്ഛന് നിന്നെ കാണണമെന്നും പെട്ടെന്ന് വരണമെന്നും പറഞ്ഞു. ഉടൻ തന്നെ ഞാൻ വീട്ടിലേക്ക് വന്നു. അപ്പോഴേക്കും അച്ഛൻ സമാധിയായിരുന്നു. അത് കഴിഞ്ഞ് അച്ഛന്റെ ഭൗതിക ശരീരം സമാധി മണ്ഡപത്തിൽ വെക്കുകയായിരുന്നുവെന്നും ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്ന അച്ഛൻ സമാധിയാകുന്ന വിവരം നാട്ടുകാരോട് നേരത്തെ പറഞ്ഞിരുന്നുവെന്നും സമാധിയിരുന്ന ഭൗതിക ശരീരമെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി തിരിച്ചുവെക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. അതിനെ പിന്നെ എന്തു പവിത്രതയാണ് ഉള്ളത് എന്നും സനന്ദൻ ചോദിക്കുന്നു. സമാധി വിഷയം വിവാദമാക്കിയതിന് പിന്നിൽ ഒരു ഭാഗത്തിന്റെ ഗൂഢനീക്കമാണ്. അവർ ഇത് ഉപയോഗിക്കുകയായിരുന്നു. ക്ഷേത്രത്തിനുള്ളിൽ അനധികൃതമായി തള്ളിക്കയറി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവിടെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ക്ഷേത്രത്തിന് സമീപത്തുള്ള വസ്തു മറ്റൊരു ഭാഗത്തിൽപ്പെട്ട ആളുകളുടേതാണ്. അമ്പലം അടുത്തുള്ളതിനാൽ ഇത് വിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. നാഗരുടെ അമ്പലം പൊളിക്കണമെന്നാവശ്യപ്പെട്ട പലതവണ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അവരാണിപ്പോൾ പരാതിക്കാരായി വന്നിരിക്കുന്നത്. അതുപോലെ പോലീസിൽ പരാതി നൽകിയ വിശ്വംഭരൻ ഞങ്ങളുടെ ബന്ധുവല്ല, അനാവശ്യമായ കാര്യങ്ങൾ എഴുതിയാണ് പോലീസിനോട് പറഞ്ഞത്. ഇയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും വിശ്വംഭരൻ അയൽവാസിയാണ്. ക്ഷേത്രത്തിന്റെ നടയിൽ കൂടി വഴി വേണമെന്ന് വിശ്വംഭരൻ മുൻപ് ആവശ്യപ്പെട്ടിരുന്നു. അച്ഛനിരുന്ന് ധ്യാനിക്കുന്ന ഭാഗമായതിനാൽ മറ്റൊരു ഭാഗത്തുകൂടി വഴി കൊടുക്കാമെന്നും പറഞ്ഞു. ഇതിലുള്ള വിരോധമാണ് അയാൾക്കുള്ളത് എന്നും സനന്ദൻ പറയുന്നു. ഗോപൻ സ്വാമി അടക്കിയിരിക്കുന്നത് കല്ലറയല്ലെന്നും സമാധി മണ്ഡപമാണെന്നുമാണ് കുടുംബത്തിന്റെയും സമുദായ സംഘടനകളുടെയും അവകാശവാദം. അത് തകർക്കാൻ അനുവദിക്കില്ലെന്നും മതവും വിശ്വാസവും ആചാരങ്ങളും നടത്താനുള്ള അവകാശം ഭരണഘടന നൽകുന്നുണ്ടെന്നും കുടുംബവും സമുദായ സംഘടനകളും പറയുന്നു. തങ്ങൾ ആചാരങ്ങൾക്കെതിരല്ലെന്നും ഗോപൻ സ്വാമി എങ്ങനെയാണ് മരണപ്പെട്ടത് എന്നറിയണമെന്ന് തങ്ങൾക്കുള്ളൂവെന്നും നാട്ടുകാരും പറയുന്നു. News desk Keralakaumudi.